ഇന്ന് എല്ലാ സ്ഥലത്തും ധാരാളമായ നിലയിൽ ഹജ്ജിൻ്റെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. മുമ്പൊക്കെ ഹജ്ജിന് പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് റമദാനിന് ശേഷം പെരുന്നാളെല്ലാം കഴിഞ്ഞ് എപ്പോഴെങ്കിലുമൊക്കെയാണ് എവിടെയെങ്കിലും ഒരു ഹജ്ജ് ക്ലാസ്. ഇപ്പം അതെല്ലാം മാറിയിട്ട് ആറു മാസമാണ് ഹജ്ജ് ക്ലാസ്. ഹജ്ജിൻ്റെ അപേക്ഷ സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഹജ്ജ് ക്ലാസ് തുടങ്ങും. എല്ലാ സ്ഥലത്തും ഹജ്ജ് ക്ലാസ്സാണ്. ഹാജിമാർ ഹജ്ജ് ക്ലാസ് കേട്ട് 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 അവസാനം പടച്ചവനെ ഈ ഹജ്ജിനി എങ്ങനെ ചെയ്യും, ഇത്ര വലിയ ഭാരം അള്ളാഹു താല നമ്മുടെ ചുമലിൽ ഏൽപ്പിച്ചല്ലോ, വലിയ ബാധ്യതയാണല്ലോ എന്ന് തോന്നിപ്പോകും. ആരും പേടിക്കണ്ട, വളരെ ലളിതമാണ് ഹജ്ജ്, വളരെ ലളിതമാണ്. നമസ്കാരം പോലെയോ നോമ്പ് പോലെയോ സക്കാത്ത് പോലെയോ ഒന്നും ഒരു പ്രയാസവുമുള്ള കാര്യമല്ല ഹജ്ജ്. ഹജ്ജിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ യാതൊരു കാര്യവും വെച്ചിട്ടില്ല. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഹജ്ജിനെ കുറിച്ചുള്ള പേടി അങ്ങ് മാറ്റുക. എന്തോ വലിയ കാര്യമാണ്, ഒന്നുമില്ല ഹജ്ജിൽ. ഹജ്ജിൽ എന്താ ഉള്ളത്? നടക്കണം, ഓടണം. നടക്കാൻ ആർക്കാ അറിഞ്ഞുകൂടാത്തത്? ഓടാൻ ആർക്കാ അറിഞ്ഞുകൂടാത്തത്? നടക്കാൻ എവിടെയെങ്കിലും പോകാൻ നടക്കാൻ പറ്റൂല്ലെങ്കിൽ നമ്മൾ വീൽ ചെയറിൽ പോകും, ആരെങ്കിലും എടുത്തോണ്ട് പോകും. ഹജ്ജിലും അങ്ങനെ തന്നെയാ. നടക്കേണ്ട സ്ഥലത്ത് നടക്കാൻ പറ്റില്ലാതെ വന്നാൽ വീൽ ചെയറിൽ തള്ളിക്കൊണ്ട് പോകും, അപ്പോഴുമായി ആരെങ്കിലും എടുത്തോണ്ട് പോകും, മതി. നടക്കാൻ ആർക്കാ അറിയാത്തത്? പിന്നെ എറിയണം. എറിയാൻ ആർക്കാ? നമ്മൾ കൊച്ചിലേ മുതലേ മരത്തിൽ മാവിലും പ്ലാവിലും ഒക്കെ എറിഞ്ഞ് ശീലമുള്ളവരാ, എറിഞ്ഞെറിഞ്ഞ് പഠിച്ചിട്ടുള്ളവരാ. അതുകൊണ്ട് എറിയാൻ അറിയാത്തവരായിട്ട് ആരുമില്ല. അവിടെ വലിയ ഏറൊന്നുമില്ല. മാങ്ങ എറിഞ്ഞ് വീഴിക്കേണ്ടതോ തേങ്ങ എറിഞ്ഞ് വീഴിക്കേണ്ട കാര്യം അത്ര ശക്തിയായിട്ട് ആരെങ്കിലും എറിഞ്ഞ് കൊല്ലേണ്ടതോ വല്ല കോഴിയെയോ പൂച്ചയോ ഒക്കെ എറിഞ്ഞ് ഓടിക്കേണ്ടതോ പട്ടി എറിയുന്ന മാതിരി എറിയേണ്ടതോ ഒന്നുമില്ല. വെറുതെ പെറുക്കി ഇട്ടാൽ മതി, അത്രയേറെ ഉള്ളൂ. ഇതാർക്കാ അറിഞ്ഞുകൂടാത്തത്? അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യം മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിൽ വെച്ചിട്ടുള്ളൂ. ഹജ്ജിനെ കുറിച്ചുള്ള പേടി തന്നെ ആദ്യം നമ്മൾ മാറ്റണം. അങ്ങനെ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. എന്താ ഹജ്ജ്? ചില പ്രത്യേക നിശ്ചയിക്കപ്പെട്ട സമയത്ത്, നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത്, നിശ്ചയിക്കപ്പെട്ട കൃത്യമായ ദിവസങ്ങളിൽ, സമയങ്ങളിൽ നിർവഹിക്കുന്ന കാര്യം എന്ന് മാത്രമേ ഉള്ളൂ. ഹജ്ജിൻ്റെ കാര്യം അതാണ്. എപ്പോഴും ചെയ്യാൻ പറ്റൂല, അതിന് പ്രത്യേക സമയമുണ്ട്. അൽ ഹജ്ജു അഷ്ഹുറും മഅലൂമാത്ത്. എല്ലാ സ്ഥലത്തും ചെയ്യാൻ പറ്റുകയില്ല. അത് കഅബയിൽ, മക്കയിൽ, കഅബയിൽ മാത്രമേ ഉള്ളൂ. ആരെങ്കിലും മക്കയിൽ പോയിട്ട് വന്നാൽ ഹജ്ജാകൂല, ഹറമിൽ പോയിട്ട് വന്നാൽ ഹജ്ജാകൂല. കഅബയുടെ മുമ്പിൽ തന്നെ ചെയ്യണം, അപ്പോഴേ ഹജ്ജാവുകയുള്ളൂ. അതുപോലെ തന്നെ എവിടെയെങ്കിലും അറബി നാട്ടിൽ സൗദിയിൽ പോയിട്ട് എവിടെയെങ്കിലും കറങ്ങി, അല്ലെങ്കിൽ മക്കത്തോ മദീനത്തോ ഒക്കെ കറങ്ങിയിട്ട് വന്നാൽ ഹജ്ജാകൂല, അറഫായിൽ തന്നെ പോകണം. അപ്പം നിശ്ചയിക്കപ്പെട്ട സമയത്ത്, നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത്, നിശ്ചയിക്കപ്പെട്ട കൃത്യമായ ദിവസങ്ങളിൽ മാത്രം ചെയ്യുന്നവർ അമലാണ്. അതുകൊണ്ടാണ് ഹജ്ജിന് ഒരു പ്രത്യേകത ഉള്ളത്. ആ സമയത്ത് നമ്മൾ ചെയ്യണം, അപ്പോഴേ നമ്മളെ കൊണ്ടുപോവുകയുള്ളൂ, അപ്പോഴേ നമുക്ക് പോകാൻ പറ്റുകയുള്ളൂ. ഹജ്ജിൻ്റെ സമയവും അതാണ്. അതുകൊണ്ട് ഹജ്ജിൻ്റെ അമലിനെക്കുറിച്ച് ആരും ഭയപ്പെടരുത്. രണ്ടാമത്തെ കാര്യം, ഹജ്ജിൽ ധാരാളം പുസ്തകങ്ങൾ നമ്മളുടെ മുമ്പിൽ കൊണ്ടുവരും ഹജ്ജിൻ്റെ. ചിലപ്പോൾ ബാഗിൽ വെക്കാൻ പറ്റാത്ത, എടുത്താൽ പൊങ്ങാത്ത പുസ്തകങ്ങൾ, കുറേ അഞ്ചും ആറും പേജ് നീളമുള്ള ദുആക്കൾ എഴുതിയ പുസ്തകങ്ങൾ വരും. അതിൽ ഓരോ സന്ദർഭത്തിലും, ഹജ്ജിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും ഓരോ സ്ഥലത്തും, മിനായിൽ, അറഫായിൽ, മുസ്ദലിഫായിൽ, സഫായിൽ, മർവായിൽ, സംസമിൻ്റെ അടുക്കൽ, മക്കാമ ഇബ്രാഹിമിൽ, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ചൊല്ലേണ്ട ദീർഘമായ ദുആക്കൾ. അതുപോലെ തവാഫിൻ്റെ ഓരോ ചുറ്റിലും ഏഴ് പ്രാവശ്യം ചുറ്റുമ്പോൾ ഓരോ ചുറ്റിലും ഒന്നാമത്തെ ചുറ്റിൽ ഈ ദുആ പറയണം, രണ്ടാമത്തെ ചുറ്റിൽ ഈ ദുആ പറയണം എന്ന് പറഞ്ഞ പുസ്തകങ്ങളിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്ന ഒരുപാട് ദുആയുടെ പുസ്തകങ്ങൾ നമ്മൾ കാണും. ദുആയൊക്കെ നല്ലതാണ്, പക്ഷെ ഹജ്ജിൽ അങ്ങനത്തെ ഒരു ദുആയും ഫർളുമില്ല, വാജിബുമില്ല, സുന്നത്തുമില്ല. അപൂർവം ചില ദുആക്കളുടെ വചനങ്ങൾ മാത്രം മുസ്തഹബായി വന്നിട്ടുണ്ട്, അതേ ഉള്ളൂ ഹജ്ജിൽ. അതുകൊണ്ട് ഈ ദുആയെല്ലാം പഠിക്കാതെ ഞാൻ എങ്ങനെ ഹജ്ജിന് പോകുമെന്നോർത്ത് ഇപ്പോഴേ മുതൽ കിടന്ന് കഷ്ടപ്പെട്ട് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ആകെ പഠിക്കും ഹജ്ജിന് വേണ്ടി തൽബിയത്ത്, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. ബസ്, ഇത്രയേ ഉള്ളൂ. ഈ തൽബിയത്ത് പഠിച്ചു വെക്കണം. അത് ഇഹ്റാം കെട്ടിയാൽ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണം തവാഫിന് നമ്മൾ തുടങ്ങുന്നത് വരെ, അത്രയേ ഉള്ളൂ. ഹജ്ജിന് പോകുന്ന ആളുകൾ ചെയ്യുന്ന അമലുകൾ മൂന്നാണ്. ഒന്ന് ഉംറ, ഒന്ന് ഹജ്ജ്, ഒന്ന് സിയാറത്ത്. ഉംറ എന്ന് പറഞ്ഞ ഇഹ്റാം കെട്ടി കഅബയിൽ ഏഴ് പ്രാവശ്യം തവാഫ് ചെയ്ത് സഫ മർവായിൽ സഈ ചെയ്ത് മുടി മുറിക്കുമ്പോൾ തീരുന്നതേ ഉള്ളൂ ഉംറ, അത്രയേ ഉള്ളൂ. ഇഹ്റാം കെട്ടണം, ഇതെല്ലാവർക്കും അറിയാം. ഇഹ്റാം കെട്ടാൻ നിയ്യത്ത് വെക്കും. നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നിയ്യത്ത് വെക്കുന്നില്ലേ? ലോഹർ നിസ്കരിക്കാൻ പോകുമ്പോൾ ലോഹറിൻ്റെ ഫർള് നിസ്കരിക്കുന്നു നിയ്യത്ത് ചെയ്യും. ഇതുപോലെ നിയ്യത്ത് ചെയ്യുന്നതിനാണ് ഇഹ്റാം എന്ന് പറയുന്നത് ഹജ്ജിൻ്റെ. അപ്പോൾ അതിന് വേണ്ട വേഷങ്ങൾ, നിസ്കാരത്തിനാണെങ്കിൽ വുളു ചെയ്യണം, വസ്ത്രം ശുദ്ധിയായിരിക്കണം, ശരീരം ശുദ്ധിയായിരിക്കണം, സ്ഥലം ശുദ്ധിയായിരിക്കണം. ഇതൊക്കെ നിബന്ധനയാണ്. ഇതൊക്കെ നമ്മൾ സർവ്വസാധാരണമായി ചെയ്യുന്നത് കൊണ്ടൊരു ഭയം തോന്നൂല, നമുക്ക് പേടി തോന്നൂല. ഹജ്ജിൻ്റെ സമയത്ത് പറയുമ്പോൾ ഹജ്ജിൻ്റെ സമയത്തും ഇത് തന്നെയാണ് പറയുന്നത്. കുളിക്കണം, വസ്ത്രമെല്ലാം ശുദ്ധിയാക്കണം, നല്ല ശുദ്ധിയായ വസ്ത്രമായിരിക്കണം, ശരീരം ശുദ്ധിയായിരിക്കണം, ശരീരത്തിലുള്ള എല്ലാ അഴുക്കുകളും മാറ്റണം, നല്ലപോലെ വൃത്തിയാക്കി നല്ല വസ്ത്രം ധരിച്ച് ശുദ്ധമായ വസ്ത്രം. അത് നിസ്കാരത്തിനാണെങ്കിൽ കൂടുതൽ വസ്ത്രം വേണം, ഹജ്ജിന് അതും വേണ്ട, രണ്ടേ രണ്ട് വസ്ത്രം മതി, വളരെ എളുപ്പമാണ്. നിസ്കാരത്തിനാണെങ്കിൽ മുണ്ട് കൊടുക്കണം, ഷർട്ട് ഇടണം, ജുബ്ബ ഇടണം, തൊപ്പി വെക്കണം, തലപ്പാ കെട്ടണം, ഇതൊക്കെ നല്ലതാണ്. ഹജ്ജിൽ ഇതൊന്നും വേണ്ട, ഒരു മുണ്ട് കൊടുത്ത് ഒരു ഒരു മുണ്ടും പുതച്ചാൽ മതി, വളരെ ലളിതമാണ്. ഇത് രണ്ടും ഇട്ട് കഴിഞ്ഞാൽ ഇഹ്റാമിന് വേണ്ടി രണ്ടറക്കാലത്ത് നമസ്കരിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ ഹജ്ജ് നിർവഹിക്കാൻ അല്ലെങ്കിൽ ഉംറ നിർവഹിക്കാൻ, അള്ളാഹ്ക്ക് വേണ്ടി ഉംറ നിർവഹിക്കാൻ കരുതി എന്ന് മനസ്സിൽ കരുതിയ തൽബിയത്തും ചൊല്ലുമ്പോൾ ഇഹ്റാമായി. വേറെ ഇഹ്റാമിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ഇഹ്റാം എന്ന് കേൾക്കുമ്പോൾ പേടിക്കാനുമില്ല, ഇത്രയും ചെയ്താൽ മതി. ഇഹ്റാം കെട്ടി പോകുന്ന ആളുകൾ ചില കാര്യങ്ങൾ സൂക്ഷിക്കണം. അതെപ്പോഴും ഉണ്ടല്ലോ. നോമ്പ് പിടിച്ചാൽ എന്തെല്ലാം കാര്യങ്ങൾ സൂക്ഷിക്കണം, നമസ്കാരത്തിന് കൈകെട്ടിയാൽ എന്തെല്ലാം കാര്യങ്ങൾ സൂക്ഷിക്കണം. ഇതേപോലെ ഹജ്ജിൻ്റെ ഉംറയുടെ ഇഹ്റാമിലും കുറേ കാര്യങ്ങൾ സൂക്ഷിക്കണം. എന്താ കാര്യങ്ങൾ സൂക്ഷിക്കാനുള്ളത്? നമ്മൾ മുടി മുറിക്കരുത്, നഖം മുറിക്കരുത്, സുഗന്ധം പൂശരുത്, ഇതൊന്നും ചെയ്യരുത്. ഇതൊക്കെ കുറച്ച് ദിവസത്തേക്ക് മാറ്റി വെക്കണം. അതിൻ്റെ കാര്യങ്ങളെല്ലാം നിയമങ്ങൾ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ ചെയ്ത് ഇഹ്റാമിൻ്റെ സന്ദർഭത്തിൽ പോയി ഇഹ്റാമോടുകൂടി കാബയിൽ തവാഫ് ചെയ്യണം ഏഴ് പ്രാവശ്യം. ഏഴ് പ്രാവശ്യം നമ്മളുടെ ഇടത്തെ തോള് കാബയുടെ നേരെ ആക്കിയിട്ട് മുമ്പോട്ട് നടക്കണം. അവിടെ പോയാൽ ആരും തിരിഞ്ഞു നടക്കാൻ പറ്റൂല, മുമ്പോട്ട് തന്നെ നടക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാവരും തവാഫ് ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ ഇപ്പുറത്തേക്ക് തിരിച്ച് നടക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ എൻ്റെ തവാഫ് തിരിഞ്ഞായി പോകുമോ, എൻ്റെ തവാഫ് വേറെ എങ്ങോട്ടെങ്കിലും ആയി പോകുമോ, ഇങ്ങനെയൊന്നും ആരും പേടിക്കുകയൊന്നും വേണ്ട. രണ്ടാമത് കാബയുടെ ചുറ്റും അല്ലാതെയായി പോകും. അല്ലാതെ തവാഫ് ഇവിടെ ഉണ്ടാവുകയില്ല, ആർക്കും ചെയ്യാൻ സാധ്യമല്ല. കാരണം ഒരുമിച്ച് കൂടി ആളുകളെല്ലാം കൂടി ഒരു ഭാഗത്തേക്ക് നടക്കുമ്പോൾ അതിൽ നിന്ന് ആരെങ്കിലും ഒരാൾ തിരിഞ്ഞു നടക്കാൻ പറ്റൂ? സാധിക്കില്ല അത്. അതുകൊണ്ട് തവാഫിൽ തെറ്റൊന്നും വരില്ല. അങ്ങനെ ഏഴ് പ്രാവശ്യം ചുറ്റുക. ഇപ്പൊ തവാഫായി. തവാഫ് കഴിഞ്ഞ രണ്ടരക്കാലത്ത് നമസ്കരിച്ച് നേരെ സഫായിൽ പോയി സഫായിൽ പോയി സഫായിൽ നിന്ന് മറുവായിലേക്ക് നടക്കുക. നേരെ കിടക്കുന്ന വഴി കൂടെ നടന്ന ആർക്കും തെറ്റാനൊന്നുമില്ല. അവിടെ വഴി അമ്പത്താറ് വഴിയൊന്നുമില്ല പല സ്ഥലത്തേക്കും. കാബയുടെ വാതിലിൽ കൂടി ഒന്നും കയറി പോകണ്ട, ഒറ്റ ലൈനാണ്. ആ ലൈനിൽ കൂടെ സഫായിൽ നിന്ന് മുമ്പോട്ട് നടക്കുന്നവർ വൺ വേയും കൂടെ, അതുകൊണ്ട് പിന്നെ തിരിഞ്ഞും പോകില്ല. അങ്ങോട്ട് പോകുന്നവർ ഒരു വഴിക്ക്, തിരിച്ചു വരുന്നത് വേറെ വഴിക്ക്, വൺ വേ ആണ് അവിടെ. അതുകൊണ്ട് തെറ്റുന്ന പ്രശ്നമേ ഇല്ല. സഫായിൽ നിന്ന് മർവ വരെ നടന്നു ഒന്ന്, മർവായിൽ നിന്ന് തിരിച്ച് സഫായിലേക്ക് വരുമ്പോൾ സഫായിലെത്തുമ്പോൾ രണ്ടായി. പിന്നെ തിരിച്ച് വീണ്ടും സഫായിൽ നിന്ന് മർവായിലേക്ക്, മർവായിൽ നിന്ന് സഫായിലേക്ക്, ഇങ്ങനെ ഏഴാമത്തെ പ്രാവശ്യം മർവായിലെത്തുമ്പോൾ സഅയ് തീർന്നു. പിന്നെ അവിടുന്ന് പുറത്തേക്ക് പോയി മുടി വെട്ടിക്കളഞ്ഞാൽ ഉംറ തീർന്നു. ഇത്രയേ ഉള്ളൂ ഉംറ, വേറെ ഒന്നുമില്ല. അതുപോലെ ഹജ്ജ് എന്ന് പറയുന്നത് അഞ്ച് ദിവസത്തെ അമല. ദുൽഹജ്ജ് എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ ആ അഞ്ച് ദിവസത്തെ അമലാണ്. എട്ടിൻ്റെ അന്ന് ഒന്നും ചെയ്യാനില്ല. മക്കയിൽ നിന്ന് ഇഹ്റാം കെട്ടി ഹറമിൽ നിന്ന് അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇഹ്റാം കെട്ടി നേരെ മിനായിലേക്ക് പോവുക. മിനായിൽ പോയി അവിടെ പോയി താമസിക്കുക. നമുക്കവിടെ നിശ്ചയിക്കപ്പെട്ട ടെൻ്റുണ്ട്, അവിടെ നമ്മളെ കൊണ്ടുപോയി വിടും. നമ്മൾ വേറെ ഒന്നും അന്വേഷിച്ച് തിരക്കി പിടിച്ച് നടക്കുകയൊന്നും വേണ്ട. നമ്മളെ നമ്മളെ കൊണ്ടുപോകുന്ന ഗ്രൂപ്പുകാരാരാണെങ്കിലും ഗവൺമെൻറ്റിൽ പോകുന്നവരാണെങ്കിൽ അവർക്കും അവിടെ അതിനുള്ള സംവിധാനമുണ്ട്. വാഹനത്തിൽ കൊണ്ടുപോയി ഏത് ടെൻ്റാണ് അവിടെ കൊണ്ടുപോയി വിടും. അവിടെ കൊണ്ടേ നിൽക്കുക, താമസിക്കുക എന്നുള്ളത് മാത്രമേ അവിടെ ജോലിയുള്ളൂ, വേറെ ഒന്നുമില്ല. എട്ടിൻ്റെ അന്ന് അവിടെ പോയി നിന്നാൽ രാവിലെ പോകുന്നു, രാവിലെ അവിടെ പോയി നിന്നാൽ അവിടെ നിന്ന് ലൊഹറും അസറും ഒക്കെ ഒന്നിലെ അവിടെ മസ്ജിദുൽ ഖൈഫുണ്ട്, അവിടെ പോയി നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ നിസ്കരിക്കുക, ഇല്ലെങ്കിൽ അവരവർ താമസിക്കുന്ന ടെൻറ്റുകളിൽ തന്നെ ജമാഅത്തായിട്ട് നമസ്കരിക്കുക. ആ നമസ്കാരം സാധാരണ ഉള്ള അഞ്ച് നിസ്കാരമേ ഉള്ളൂ. മിനായിൽ വേറെ കൂടുതൽ നിസ്കാരമൊന്നുമില്ല. എട്ടിൻ്റെ അന്ന് നമസ്കരിച്ചു, അവിടെ തന്നെ കഴിഞ്ഞുകൂടി, ആഹാരം കഴിച്ച് അവിടെ തന്നെ കഴിഞ്ഞുകൂടി, വേറെ ഒരു ജോലിയുമില്ല. എട്ടിൻ്റെ അന്ന് മിനായിൽ പോയാൽ മതി. പോയിട്ട് ഒമ്പതിൻ്റെ അന്ന് രാവിലെ അവിടെ നിന്ന് അറഫായിലേക്ക് കൊണ്ടുപോകും. അറഫായിലേക്ക് കൊണ്ടുപോകുമ്പോൾ രാവിലെ അറഫായിലേക്ക് പോവുക. ഉച്ചയ്ക്ക് മുമ്പായിട്ട് അറഫായുടെ അടുക്കലെത്തി ളുഹർ നമസ്കരിക്കുക. ളുഹർ നമസ്കാരത്തിന് ശേഷം അറഫായുടെ അതിർത്തിക്കുള്ളിൽ വരുന്ന സ്ഥലത്ത്, വിശാലമായ സ്ഥലമാണ്, മൈലുകളോളം പരന്നു കിടക്കുന്ന സ്ഥലമാണ് അറഫ. ആ അറഫായിൽ എവിടെയെങ്കിലും നിന്നാൽ മതി, ഇന്ന സ്ഥലത്ത് നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അറഫായ്ക്കുള്ളിലായിരിക്കണം. എവിടെയെങ്കിലും അസറിന് ശേ ളുഹറിന് ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെ അറഫായിൽ നിൽക്കുക എന്ന് വിചാരിക്കുമ്പോൾ ആരും വിചാരിക്കരുത്, പടച്ചവനെ എനിക്ക് നിൽക്കാൻ രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ പോലും നിൽക്കാൻ പറ്റില്ല, നാല് കിലോമീറ്റർ ബസ്സിൽ കയറി നിന്ന് യാത്ര ചെയ്യാനും പറ്റില്ല, ഞാൻ എങ്ങനെ ഈ ഉച്ച മുതൽ മഗ്‌രിബ് വരെ നിൽക്കുമെന്ന്. അറഫായിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അറഫായിൽ കഴിഞ്ഞുകൂടുക എന്നാണ് അർത്ഥം. ഒരാൾ പോയി അറഫായിൽ പോയിട്ട് അവിടെ അങ്ങ് കിടന്നു, മഗ്‌രിബായപ്പം പോകാമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എഴുന്നേറ്റ് വന്നു, മതി. അറഫായിൽ കഴിഞ്ഞുകൂടിയാൽ മതി. നിൽക്കുകയോ ഇരിക്കുകയോ കിടക്കുകയോ നടക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ അറഫായിൽ പ്രത്യേകിച്ച് ചെയ്യാൻ ഒരാമലുമില്ല. നിസ്കാരം വരെ അള്ളാഹു തആല എളുപ്പമാക്കി തന്നിരിക്കുകയാണ് യാത്രക്കാരായ ആളുകൾക്ക്, ഹാജിമാർക്ക്. ലൊഹറിൻ്റെ കൂട്ടത്തിൽ രണ്ടരക്കാത്തും കൂടെ ചേർത്ത് അസറും കൂടെ അങ്ങ് നേരത്തെ നിസ്കരിച്ചാൽ പിന്നെ മഗ്‌രിബും ഇശായും മുസ്ദലിഫായിൽ തിരിച്ച് വന്നിട്ട് നിസ്കരിച്ചാൽ മതി. വേറെ അവിടെ നിസ്കരിക്കാൻ പോലും മെനക്കെടണ്ട, അതിന് പോലും സമയം കളയണ്ട, അവിടെ അങ്ങ് കഴിഞ്ഞുകൂടിയാൽ മതി. പിന്നെ അവരവരുടെ മനസ്സിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ദുആ ചെയ്തോളണം. ചോദിച്ച് മേടിക്കേണ്ട സ്ഥലമാണ് അറഫ. നമുക്ക് ആവശ്യമുള്ള എന്താണോ ചോദിച്ചോളണം, വാങ്ങിച്ചോളണം, അത് അവരവരുടെ കാര്യമാണ്. അല്ലാതെ ഇന്നത് ചോദിക്കണം ഇന്നത് പറയണമെന്നൊരു നിർബന്ധവുമില്ല. നമുക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ, ആർക്കെല്ലാം വേണ്ടി എന്തെല്ലാം ചോദിക്കണമോ അത് മുഴുവനും. പിന്നെ അവിടെ നിന്നാരും ബദ്ദുആ ചെയ്ത് കളയരുത് കേട്ടോ. പടച്ചവനെ, ഞാൻ എൻ്റെ ജ്യേഷ്ഠനുമായിട്ട് വഴക്കില്ല, അവനെ നീ എങ്ങനെയെങ്കിലും നശിപ്പിക്കണേ പടച്ചവനെ, എൻ്റെ അടുത്ത് വേറൊരിടത്തും വന്ന് കച്ചവടം തുടങ്ങിയിട്ടുണ്ട്, എൻ്റെ കച്ചവടം അതുകൊണ്ട് ക്ഷയിച്ചു, അവൻ്റെ കച്ചവടം നീ പൊളിക്കണേ പടച്ചവനെ ഒന്ന് അവിടെ വെച്ച് ദുആ ചെയ്ത് കളയരുത്. അവിടെ ഖൈറിൻ്റെ ദുആ മാത്രമേ ചെയ്യാവുള്ളൂ. നല്ലത് എല്ലാവർക്കും ഗുണം കിട്ടാൻ വേണ്ടി, മുഴുവൻ ഉമ്മത്തിനും മുഴുവൻ മനുഷ്യർക്കും അള്ളാഹുവിൻ്റെ മുഴുവൻ സൃഷ്ടികൾക്കും ഗുണം കിട്ടാൻ വേണ്ടി എന്തെല്ലാം നന്മ ചോദിക്കാമോ ഖൈറ് ചോദിക്കാമോ അള്ളാഹുവിനോട് മുഴുവൻ ചോദിച്ചോളി. അതിനുള്ള സമയമാണ് ഈ സമയം മുഴുവനും അള്ളാഹുവിനോട് ദുആ ചെയ്യാനുള്ള സമയമാണ്. എന്തും ചോദിച്ചു വാങ്ങിക്കാം അള്ളാഹുവിനോട്, ഒരു മടിയും വേണ്ട, അള്ളാഹുവിനോട് നേരിട്ട് സംസാരിക്കാവുന്ന സമയമാണ്. അത്രയും സമയം അവിടെ കഴിച്ചു കൂട്ടിയാൽ മതി. ഒമ്പതിൻ്റെ അന്ന് മഗ്‌രിബായാൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ മുസ്ദലിഫായിലേക്ക് വന്നേക്കണം. അത് നമ്മളെ കൊണ്ടുപോകുന്ന ആൾക്കാർ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നോളും. ഇനി നടന്നു വരാൻ പറ്റുന്നവർ നടന്നു വന്നോളി. മുസ്ദലിഫായിൽ എവിടെയെങ്കിലും വന്ന്, അതും വിശാലമായ മൈതാനമാണ്. അവിടെ വന്നെത്തിയതിന് ശേഷം മഗ്‌രിബും ഇശായും നമസ്കരിക്കുക. എന്നിട്ട് അവിടെ തന്നെ അല്പനേരം വിശ്രമിക്കുക, കിടന്നുറങ്ങുക. ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം, വിശ്രമിക്കണമെങ്കിൽ വിശ്രമിക്കാം, ഓതണമെങ്കിൽ ഓതാം, എന്തും ചെയ്യാം. പത്തിൻ്റെ അന്ന് രാവിലെ സുബ്ഹി ബാങ്ക് കൊടുത്ത ഉടനെ നമസ്കരിച്ചിട്ട് മിനായിലേക്ക് വരിക. അവിടെ നിന്ന് എറിയാനുള്ള കല്ലും പെറുക്കി വന്ന് മിനായിൽ വന്ന് ആദ്യത്തെ ദിവസം പത്തിൻ്റെ അന്ന് നേരെ ജംറത്തുൽ അഖബായിൽ പോയി. ഒറ്റ ജംറായിൽ, മൂന്ന് ജംറ ഉള്ളതിൽ മൂന്ന് ആ ഒന്നാമത്തതും രണ്ടാമത്തതും എറിയണ്ട, മൂന്നാമത്തെ ജംറയിൽ മാത്രം ഏഴ് കല്ലുകൾ എറിയുക. ഭയങ്കരമായ മുഴുത്ത കല്ലൊന്നും കൊണ്ടുവന്ന് എറിഞ്ഞ് ജംറ പൊട്ടിക്കുകയൊന്നും വേണ്ട. ജംറയിൽ എറിയാൻ വേണ്ടി സ്ഥലം കിട്ടുമോ പടച്ചവനെ എന്ന് പേടിക്കണ്ട. വിശാലമായിട്ടിങ്ങനെ എത്രയോ മീറ്ററുകളോളം, ഏകദേശം ഒരു കിലോമീറ്ററോളം വീതിയിലാണ് മിനായിൽ ജംറയുടെ അടയാളം ആ തൂണ് കെട്ടി വച്ചിരിക്കുന്നത്. അതിൽ എവിടെയെങ്കിലും നിന്ന് അതിലേക്ക് ഇങ്ങനെ കല്ലെടുത്ത് ഇട്ടുകൊടുത്താൽ മതി. എറിഞ്ഞ് തെറിപ്പിക്കുകയും വേണ്ട, ഇട്ടുകൊടുത്താൽ മതി അതിൻ്റെ ചോട്ടി വീഴാൻ പാകത്തിന്, ഇത്രയേ ഉള്ളൂ. ഏഴ് കല്ലുകൾ എറിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു വന്ന് പോയി അറുത്തു കൊടുക്കുക. അറുത്തു കൊടുക്കാൻ ഇപ്പോൾ എളുപ്പമുണ്ട്, എല്ലാം ബാങ്കിലങ്ങ് ഏൽപ്പിച്ചാൽ മതി. ഏൽപ്പിച്ചാൽ അവർ ആ സമയത്ത് അറുത്തോളും, നമ്മൾ പിന്നെ അറക്കാൻ പോകണ്ട. ഇനി സ്വയം അറക്കണമെന്നുള്ളവർക്ക് പോയി അറുത്തു കൊടുക്കാം. അറുത്തു കൊടുത്ത് വന്ന് മുടി കളയുക. അപ്പോൾ ഇഹ്റാമിൽ നിന്ന് നമ്മൾ ഒഴിവായി, ഇഹ്റാമിൻ്റെ ജോലി തീർന്നു. പിന്നെ ഇഹ്റാമിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ വേറെ ഒന്നുമില്ല. ഭാര്യ ഭർത്തൃ ബന്ധം മാത്രം കുറച്ച് സമയത്തേക്കും കൂടെ ഒഴിവാക്കണമെന്നേ ഉള്ളൂ. ഈ അറുത്ത് കൊടുത്ത് മുടി കളഞ്ഞിട്ട് പിന്നെ നേരെ കാബായിൽ വന്ന് ഹജ്ജിൻ്റെ തവാഫ് ചെയ്യണം, ഹജ്ജിൻ്റെ സഅയും ചെയ്യണം. നേരത്തെ പറഞ്ഞ തവാഫും സഅയും തന്നെ ഇവിടെയുള്ളത്. ഹജ്ജിൻ്റെ തവാഫിന് വേറെ പ്രത്യേക നിയമമൊന്നുമില്ല. ഉംറയ്ക്ക് ചെയ്യുന്ന തവാഫും സഅയും തന്നെ ഹജ്ജിനുമുള്ളത്. ഹജ്ജിൻ്റെ തവാഫിന് കുറച്ചും കൂടെ എളുപ്പമുണ്ട്. കാരണം ഉംറായുടെ തവാഫ് നമ്മൾ ഇഹ്റാമോട് കൂടിയാണ് ചെയ്യുന്നത്. ഹജ്ജിൻ്റെ തവാഫ് ഇഹ്റാം ഇല്ലാതെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്വതന്ത്രമായിട്ട് ചെയ്യാം, സാധാരണ വസ്ത്രം ധരിച്ച് തന്നെ ചെയ്യാം. ഇഹ്റാമിൻ്റെ വസ്ത്രവും ആവശ്യമില്ല ഹജ്ജിൻ്റെ തവാഫിന്. ഹജ്ജിൻ്റെ തവാഫും സഅയും ചെയ്തു തിരിച്ച് മിനായിലേക്ക് പോയി സ്വസ്ഥമായിട്ട് ആഹാരം കഴിച്ച് കിടന്ന് ഉറങ്ങിക്കോളി. പിന്നെ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് മൂന്ന് ദിവസം മിനായിൽ താമസിക്കണം. ഒരു പ്രത്യേക ജോലിയുമില്ല. ദിവസവും ഉച്ചയ്ക്ക് ശേഷം മിനായിൽ പോയി മൂന്ന് ജംറയിലും ഏഴ് കല്ലുകൾ വീതം തലേ ദിവസം എറിഞ്ഞതുപോലെ എറിയണം. പന്ത്രണ്ടിന് എറിഞ്ഞിട്ട് ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തിന് മുമ്പേ മിനായിൽ നിന്ന് പോയിക്കൊള്ളണം. ഇല്ല, പതിമൂന്നിനും കൂടെ അവിടെ നിന്ന് എറിഞ്ഞിട്ട് വരുന്നത് നല്ലതാണ്. അങ്ങനെ നിന്ന് പതിമൂന്നിൻ്റെ അന്നും ഇതേപോലെ തന്നെ എറിഞ്ഞിട്ട് മക്കയിലേക്ക് വരണം. തീർന്നു, ഇത്രയേ ഉള്ളൂ ഹജ്ജ്. ഈ അഞ്ച് ആ ദിവസത്തെ ജോലിയേ ഉള്ളൂ. ഇതാണ് ഹജ്ജ് എളുപ്പം. അതുകൊണ്ട് ആരും പേടിക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദുആയും വിട്ടുപോയല്ലോ, അത് ചെയ്യാൻ മറന്നുപോയല്ലോ എന്നൊന്നും ആരും പരിഭവിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു ദുആയും ഒരു സ്ഥലത്തും വിട്ടുപോകാൻ ചെയ്യേണ്ട ഒരു നിർബന്ധമായ ദുആയുമില്ല. പറയപ്പെട്ടിരിക്കുന്ന എല്ലാ ദുആക്കളും മുസ്തഹബായ ദുആക്കളാണ്. പഠിച്ചു പറയുന്നത് നല്ലത്. ഇനി ദുആ ചെയ്യാൻ നമുക്ക് അത് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളുടെ സ്വന്തം ഭാഷയിൽ മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. നമസ്കാരത്തിൽ പോലെ സൂറത്തും ഫാത്തിഹായും ഒന്നും അറബിയിൽ തന്നെ ഓതണമെന്ന് നിർബന്ധമുള്ളതുപോലെ ഹജ്ജിൻ്റെ സമയത്ത് ദുആ ചെയ്യൽ അറബിയിൽ തന്നെ ആയിക്കൊള്ളണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹം അള്ളാഹുവിൻ്റെ അടുക്കൽ തുറന്നു പറഞ്ഞ് ദുആ ചെയ്താൽ മതി, നമുക്കറിയാവുന്ന ഭാഷ. ഇത്ര ലളിതമാണ് ഹജ്ജ്. അതുകൊണ്ട് ഹജ്ജിൻ്റെ അമലുകളെക്കുറിച്ച് ആരും പേടിക്കണ്ട. അത് കഴിഞ്ഞ് പിന്നെ മദീനായിൽ പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ റൗലായിൽ തങ്ങളോട് സലാം പറയുക. സാഹിബിൻ അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമാക്ക് സലാം പറയുക. മസ്ജിദുൻ നബവിയിലുള്ള റൗലത്തുൽ ജന്നായിൽ നമസ്കരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അവിടെ കയറി നമസ്കരിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക. മദീനായിലെ ജമാഅത്ത് നമസ്കാരം മസ്ജിദുൻ നബവിയിലെ സാധാരണ നിലയിൽ നമുക്ക് കിട്ടാത്ത ഒരു കാര്യമായതുകൊണ്ട് ഹജ്ജിൻ്റെ സമയത്ത് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സിയാറത്തും തീർന്നു. പിന്നെ മദീനായിൽ ധാരാളം സ്ഥലങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട കാരണം തങ്ങൾ ജീവിച്ചത് അവിടെയാണല്ലോ. തങ്ങളുമായി ബന്ധപ്പെട്ട ധാരാളം ആസാറുകൾ, തങ്ങളുടെ ധാരാളം സ്മരണകൾ നിലനിർത്തുന്ന സ്ഥലങ്ങൾ അവിടെയുണ്ട്. അതെല്ലാം പോയി സന്ദർശിക്കേണ്ടതാണ്. അതെല്ലാം പോയി സൗകര്യം പോലെ സന്ദർശിക്കുക. അതിലെല്ലാം കൊണ്ടുപോകാൻ ആളുകളുണ്ട്, കൊണ്ടുപോകും. നമ്മളെ കൊണ്ടുപോയി നമ്മൾ വീട്ടിൽ കിടന്ന് റൂമിൽ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചാൽ പോലും വിടൂല, അവർ പിടിച്ചു കൊണ്ടുപോകും. കൊണ്ടുപോയി നമ്മളെ സിയാറത്ത് ചെയ്യിപ്പിച്ചോളും. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ പേടിപ്പിക്കുക പേടിക്കേണ്ട കാര്യമില്ല. എവിടെയാണ് നമ്മൾ പോകുന്നത്, ഇതേതാണ് ഈ സ്ഥലം, ആരോടും ചോദിക്കേണ്ട. അവരുടെ കൂട്ടത്തിൽ ഗൈഡ് കാണും, അവർ പറഞ്ഞു തരും. പറഞ്ഞു തന്ന് നമ്മൾക്കതെല്ലാം മനസ്സിലാക്കി തന്നോളും. അത് കേട്ട് ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ ഹജ്ജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരും പേടിക്കേണ്ട. ആദ്യമേ തന്നെ ഹജ്ജിൻ്റെ പേടി അങ്ങ് മാറ്റി വയ്ക്കുക. വളരെ ലളിതമായ എളുപ്പമായ അമലാണ് അല്ലാഹു തആല വച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം, ഒരു റക്അത്ത് പോലും ഹജ്ജിൻ്റെ പേരിൽ കൂടുതൽ നിസ്കരിക്കേണ്ട ആരും, ഒരു നോമ്പ് പിടിക്കാനുമില്ല, എവിടെയും ഒന്നും സക്കാത്തോ സദക്കായോ ഒന്നും കൊടുക്കാനുമില്ല. അതൊക്കെ അവനവൻ ചെയ്യുന്ന നല്ല കാര്യങ്ങളാണ്. ഹൈറായ കാര്യങ്ങൾ എത്ര കൂടുതൽ ചെയ്യുന്നോ അത്ര കൂടുതൽ ഹജ്ജിന് മേന്മയുണ്ടാകാനും ഗുണമുണ്ടാകാനും കാരണമാകും. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ എത്ര ചെയ്യാൻ പറ്റുമെങ്കിലും ചെയ്യുക. ആരുമായിട്ടും തർക്കിക്കുകയോ വഴക്കുണ്ടാക്കുകയോ അല്ലെങ്കിൽ ആരുമായിട്ടെങ്കിലും വാക്കുവാദം നടത്തുകയോ ഒന്നും ചെയ്യാതെ സൂക്ഷിച്ച് ഈ കാര്യങ്ങൾ സമയത്ത് കൃത്യമായ നിലയിൽ ചെയ്യേണ്ട സ്ഥലത്ത് വെച്ച് ചെയ്യുക. ചെയ്യേണ്ട സമയത്ത്, ചെയ്യേണ്ട സ്ഥലത്ത്, ചെയ്യേണ്ട രീതിയിൽ മാത്രം ഈ കാര്യങ്ങൾ ചെയ്താൽ അവൻ്റെ ഹജ്ജ് പൂർത്തിയായി. ഇതാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ആരും പേടിക്കേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഹാജിമാർക്കും, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്ന് വരുന്ന മുഴുവൻ ഹാജിമാർക്കും സഹിഹായ നിലയിൽ ആഫിയത്തോടുകൂടി സിഹത്തോടുകൂടി ഹജ്ജിൻ്റെ അമലുകൾ പൂർത്തിയാക്കാനും ഈ വർഷത്തെ ഹജ്ജിനെ അല്ലാഹു തആല കാരണമായി കബൂലാക്കി ലോകം മുഴുവൻ ഹിദായത്തിൻ്റെ പ്രകാശം പരത്താനും ലോകം മുഴുവൻ മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനും അല്ലാഹു തആല കാരണമായി കബൂലാക്കുമാറാകട്ടെ. പിന്നെ ഒരു കാര്യം, ഹജ്ജിന് വേണ്ടി പോകുന്ന ആളുകൾ മക്കയിൽ കഅബയിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിലാണ് പോകുന്നത്. അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ ഉറച്ച ചലനം പോലും ഉണ്ടാകാത്ത നല്ല ഉറച്ച ഈമാൻ ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് വേണം വരാൻ മക്കയിൽ നിന്ന്. മദീനായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെടുക്കലാണ് പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതചര്യ സുന്നത്തിന് തൻ്റെ ജീവിതത്തിലേക്ക് ആവാഹിച്ച് കൊണ്ടുവരണം. മദീനായിൽ നിന്ന് മക്കത്തുനിന്ന് സംസം വെള്ളവും മദീനായിൽ നിന്ന് ഈത്തപ്പഴവും വാങ്ങിച്ചുകൊണ്ട് വരികയല്ല ചെയ്തത്. ഇത് രണ്ടും കൊണ്ടുവന്നില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, ഒന്നും സംഭവിക്കാനില്ല, നമ്മുടെ ഹജ്ജിനൊരു കോട്ടവും വരികയില്ല സംസമും ഈത്തപ്പഴവും കൊണ്ടുവന്നില്ല എന്ന് വിചാരിച്ച്. പക്ഷേ മക്കയിൽ ഹജ്ജിന് പോയിട്ട് നമ്മുടെ ഈമാൻ ബലപ്പെട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ മദീനായിൽ റൗളയിൽ പോയി വന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതചര്യ നമ്മളുടെ ജീവിതചര്യയായി മാറ്റാനുള്ള താല്പര്യം നമുക്കുണ്ടായില്ല. ഇത് രണ്ടും നമുക്ക് കിട്ടാതെയാണ് വന്നതെങ്കിൽ നമ്മുടെ ഹജ്ജ് ഫലപ്പെടാതെയായി പോകും. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചോളണം. തിരിച്ചു വന്നു കഴിഞ്ഞൊരു ഹാജിയായിട്ട് ജീവിക്കണം. ഹാജി എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, നീ എൻ്റെതായി. വ അതിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ അൽ ഹുജ്ജാജു വൽ ഉമാർ അൽ ഹാജു വൽ മുഅതമിറു വഫ്ദുല്ലാ.
അള്ളാഹുവിലേക്ക് വന്ന നിവേദക സംഘമാണ്. അതുകൊണ്ട് നീ എൻ്റെ ആളാണ്, ഇനി എൻ്റെ ആളായിട്ട് ജീവിക്കണം. നിന്റെ ഹജ്ജും ഉംറയും പൂർത്തിയാകണമെങ്കിൽ ലില്ലാ, നീ അള്ളാഹ്ക്ക് വേണ്ടിയാകണം. നിന്റെ ജീവിതം ഇനി അള്ളാഹ്ക്ക് വേണ്ടി സമർപ്പിക്കണം. നീ അള്ളാഹുവിൻ്റെതാകണം. അള്ളാഹുവിൻ്റെതായിട്ട് നീ ജീവിച്ചോ, ജീവിച്ചാൽ നിന്റെ ഹജ്ജും ഉംറയും മഖ്ബൂലായി. അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു സവാബുൻ ഇല്ലൽ ജന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മബ്റൂറായ സ്വീകരിക്കപ്പെട്ട ഗുണം നിറഞ്ഞ ഹജ്ജ് ആരെങ്കിലും ചെയ്താൽ അവൻ്റെ പ്രതിഫലം സ്വർഗം തന്നെയാണ്. വേറെ ഒന്നും അവനക്ക് ഞാൻ കൊടുത്ത് മതിയാക്കുകയില്ല, സ്വർഗം തന്നെ കൊടുക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വാക്ക് പറയുന്നു, വാദ ചെയ്യുന്നു. അങ്ങനത്തെ ഹജ്ജും ഉംറയും ചെയ്യാൻ അല്ലാഹു തആല എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ ഈ കൂട്ടത്തിലിരിക്കുന്ന ഹാജിമാർ, ഹജ്ജുമാർ എല്ലാവരും ഈ സാധുക്കളായ ഞങ്ങൾക്കൊക്കെ വേണ്ടി ആഫിയത്തിനും സിഹത്തിനും സലാമത്തിനും അതുപോലെ നമ്മുടെ നാടുകളിലുള്ള ഇങ്ങനത്തെ ദീനിൻ്റെ സ്ഥാപനങ്ങളെല്ലാം വളർന്ന് ഉയർന്ന് പടർന്ന് പന്തലിച്ച് അതിൻ്റെ പ്രകാശം എല്ലാ സ്ഥലത്തും പരത്തുന്നതായി നിലനിൽക്കാൻ ഖിയാമത്ത് നാൾ വരെ ഒരു തരത്തിലുള്ള കുഴപ്പവും കേടും ഇല്ലാതെ ഫിത്ന ഫസാദുകളിൽ നിന്ന് രക്ഷപ്പെട്ട് നിലനിൽക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുകയും ചെയ്യുന്ന അവിടെ വെച്ച് അറഫായിൽ വെച്ചും മിനായിൽ വെച്ചും ദുആ സ്വീകരിക്കപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളിൽ വെച്ചും അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജിനെ ഉംറയെ ആഗ്രഹിച്ച് കഴിയുന്ന സാധിക്കാതിരുന്ന എല്ലാവർക്കും ഏറ്റവും വേഗത്തിൽ ആ പരിശുദ്ധമായ സ്ഥലങ്ങളിലെത്തി ഈ അമലുകൾ നിർവഹിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.